വിരുന്നുകാരുണ്ട്, വിരുന്നുകാരുണ്ട്.
നോക്കണ്ട.
നോക്കണ്ട, വിരുന്നുകാരുണ്ട്. അറിയോ?
അമ്മേന്റെ ഇവിടെ ഉണ്ട്.
എവിടെയാ കിടക്കുന്നത്? ഇതിനകത്താ.
ഞാണ്ടാ അപ്പുറത്ത് ധാരാ ഇങ്ങനെ വന്നേ.
ഞങ്ങൾ അവിടെ മുറി വഴിയെല്ലാം ഓടി നടക്കുക.
എന്നെ അറിയോന്നറിയില്ല. ആരാ എന്നെ അറിയോ?
ഇല്ല.
ഏ? എന്നാലും ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കാരാന്ന്.
ഏ
ഒന്ന് ശ്രദ്ധിച്ചു നോക്കി ആരാന്ന്.
എന്നാ
മണ്ണക്കനാത്ത ഇല്ലേ, മണ്ണക്കനാത്ത
എന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി ആരാന്ന്.
സൂക്ഷിച്ച് നോക്കൂല്ലേ?
ആ
അമ്മച്ചിന്റെ അമ്മയുടെ ചേച്ചി,
നേരത്തെ കണ്ടിട്ടുള്ള ആളും
ആ
അതിന്റെ മകളാ
പരുവം പൂവൊക്കെ ചെയ്തുള്ള
ആ ഇങ്ങ വാ.
എൽസാന്റിന്.
ഇടകൊണ്ട ഇടകൊണ്ട ആളിൻ്റെ മാറ്റവും വരും, ഉടുപ്പും പാടും കളറും ഒക്കെ.
ആ ചോറൊക്കെ ഉണ്ടോ? ചോറൊക്കെ ഉണ്ടോ?
ഏ ഏയ്
ചോറുണ്ടോ?
വാ ചേച്ചി, ഇരിക്ക് ഇരിക്ക്.
ചോറുണ്ണാറായില്ലല്ലേ? വാ.
ഒന്നും ആയില്ല.
തുടങ്ങിയ ജന്തു പറിക്കാൻ
എവിടെ പോവാ?
ഞാൻ ഇങ്ങനെ വന്നല്ലേ.
വാതിലടച്ചിടാ.
ആണോ?
ആ
പശുവിൻ്റെ അടുത്ത് പോകാം.
അത് ശരി.
ധാരാമേ,
താമസിക്കണ എവിടെയാ?
മണ്ണക്കിനാട്ടെ.
ഇവിടെയാണോ?
ആ ആരെങ്കിലും ഉണ്ടോ മണ്ണക്കിനാട്ടെ?
ധാരാ ഇത്?
അതറിയട്ടെ,
ഏ
ഇവിടെ ചേച്ചി ചേട്ടിമാരുടെ ചേട്ടിമാരും മക്കളും ഒക്കെ
ആരെങ്കിലും ഉണ്ടോ? ആണോ? ആ ആ മകളാ ഞാൻ,
ആ,
ആണോ?
അന്നക്കുട്ടി.
ആണോ?
അറിയല്ലേ?
അത് ശരി.
ആ
എന്നെക്കുട്ടി ചേച്ചിനെ മറന്നുപോയാ അല്ലേ?
അവിടെ ജോലിക്ക് പോയിട്ട് എത്ര നാളായി?
ഇന്നാള് വന്നപ്പോ.
ജോലിക്ക് പോയിട്ടോ?
ഉം?
ജോലിക്ക് പോയിട്ട് മക്കളെ വളർത്തായില്ലേ?
എത്ര?
മക്കളെ വളർത്തല്ലേ ജോലി.
ആണോ? വീട്ടിലേക്ക് പോവാ.
ഇവിടെ ഇരുന്നോ, അവിടെ ഇരിക്ക. വീട്ടിലോട്ട് പോണ്ടേ. ഇപ്പൊ അമ്മയുടെ ഒരു മകള് വന്ന്, ഇനി എന്തിനാ വീട്ടിൽ പോണേ?
അതെ, വീട്ടിൽ പോണേ.
ഇനി വീട്ടിൽ പോണം വീട്ടിൽ പോണെന്ന് പറച്ചിലാ.
അതെ,
ആ ദേ ഇത് ഇത് ആ പിന്നെ
ഞാൻ എന്നും കാണുന്നുണ്ട്, എന്നും. ആ എന്നും കാണുന്നുണ്ടെന്നേ. ആ ഇന്നലെ കൊച്ചുമകളെ കടത്തിയവർക്കായിരുന്നല്ലേ ജോലി.
ഞാൻ പോക്കായി കാണും.
ആ പോയി കിടക്ക് പോയി കിടക്കെന്നും പറഞ്ഞു.
മോൾക്കൊക്കെ സുഖമാണോ? കുഴപ്പമില്ല. ഇപ്പം താമസിക്കണ എവിടെയാ?
മണക്കിനാട്ടി
അവിടെയാണോ?
ചേച്ചി എങ്ങനെയാ വന്നേ? കാഞ്ഞിരത്താനത്ത് വന്നിട്ട് ഓട്ടോയ്ക്ക് വന്ന
ഓട്ടോയ്ക്ക്. എന്നെ ഒരുത്തൻ എന്നും കൊണ്ടുപോയിച്ചാ കൊണ്ടുവന്ന് കൊന്നുകൊണ്ട് ഞാൻ നോക്കിയിരുന്നിരുന്നു മടുത്തു.
മകൻ.
കാരണം ഞാൻ ഞാൻ ഞായറാഴ്ച വരെ, ആ ഞായറാഴ്ച പോകാൻ തുടങ്ങി.
മനീഷ. ആ
അന്നത്തേക്ക് അവിടെ ഒരാൾ മരിച്ചു. പിന്നെ അപ്പുറത്ത് പോയി. ഇങ്ങനെ
പിള്ളേരെത്രയുണ്ട്?
മൂന്ന് പേര്, മൂന്ന് പേര്.
ഉം? മൂന്ന് പേര്. ജോലിയുണ്ടോ അപ്പം?
എനിക്കാ എനിക്കാ ഞാൻ ജോലിക്ക് പോയില്ലല്ലോ.
ഏ ആ
എന്നെ കെട്ടിച്ചു വിട്ടില്ലേ?
നേരത്തെ പോ നേരത്തെ പോണില്ലേ അമ്മ?
തറപ്പേല കുഞ്ഞല്ലേ എന്നെ കെട്ടിയേ, മറന്നുപോയോ? ഏ ആണോ?
ഞാനതൊക്കെ ഓർക്കണില്ല.
തെയ്യാമ്മേനെ ഓർക്കുന്നുണ്ടോ?
എത്ര കൊല്ലമായി ആരെയാ
ഏ ചേടുത്തീനെ ഓർക്കുന്നുണ്ടോ? തെയ്യാമ്മേനെ
ചേച്ചി ഇങ്ങനെ അതൊക്കെ എത്ര വർഷമായി, ഞാനതൊക്കെ വിട്ടുപോയി.
ചേച്ചിയാ.
ആണോ?
ചേച്ചി ഇപ്പോഴും പോവോ വരുവോ ചെയ്യുന്നുണ്ടോന്ന് അറിയത്തില്ല.
ഈശോയുടെ അടുക്ക പോയില്ലേ ചേച്ചി?
ഏ
ഈശോയുടെ അടുക്ക പോയില്ലേ?
ആരാ?
ഈശോയുടെ അടുക്ക പോയില്ലേ?
പോവായിരിക്കും.
പോയെന്നേ.
പോ
എത്ര വർഷമായി പോയിട്ട്?
മരിച്ചു മരിച്ചു പോയിട്ടല്ലേ?
ആ, മരിച്ചു പോയി. എന്നെ മറന്നു പോയത് കഷ്ടമായി പോയി കേട്ടാ. ആ
ഷേപ്പ് കണ്ടിട്ടും പെട്ടെന്നേ ചേച്ചി ക്ഷീണിച്ചിട്ടുണ്ട് ഇത്തിരി.
അവനവരും മറക്കും. ഒരു സമയം കഴിയുമ്പം മറക്കും. പ്രായം കഴിയുമ്പം ഓർമ്മ വിട്ടുപോകും നമുക്ക്.
ആ എൽസി വരാറുണ്ടോ?
അതാണ്. ഏ
എൽസി വരാറുണ്ടോ?
എൽസിയോ?
ഉം.
ആ, അവൾ വീട്ടിലുണ്ടല്ലോ, വീട്ടിലുണ്ടല്ലോ, ഞങ്ങളുടെ വീട്ടിൽ.
എവിടെ? എൽസിയുടെ വീട്ടിലല്ലേ?
ഏ എന്നാ
എൽസിയുടെ വീട്ടിലല്ലേ? എൽസിയുടെ വീട്ടിലല്ലേ?
എൽസിയുടെ വീട്ടിലല്ല, ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ അവിടെ അവൾ കുറച്ച് നാൾ അവിടെ നിൽക്കും, പിന്നെ വീട്ടിൽ നിൽക്കും.
ആ. ഉം.
അങ്ങനെയായിരുന്നു അന്ന്.
കണ്ടല്ലോ എൽസിയുടെ കൂടെ ഇവിടെ ഇരിക്കുന്നത്.
ഏ
എൽസിയുടെ കൂടെ ഇവിടെ ഇരിക്കണ ഞാൻ കണ്ടല്ലോ.
നീ എവിടെയാണ് താമസിക്കണേ?
ഞാൻ മണ്ണക്കനാട്ടെ.
ആണോ? അത് ശരി.
ഉം. ചേച്ചിയുടെ മൂത്ത മകളല്ലേ ഞാൻ.
ആണോ?
ഉം.
പിള്ളേരെത്രയുണ്ട്?
മൂന്ന് പേര്.
എല്ലാവരും വലുതായോ?
പെണ്ണുങ്ങളെ രണ്ടിനെയും കെട്ടിച്ചു.
കെട്ടിച്ചോ?
ഉം. അവർക്ക് പിള്ളേരും ഉണ്ട്.
ആ, അത് ശരി.
ചെറുക്കൻ മാത്രം കെട്ടിയില്ല.
അവന് ജോലിയുണ്ടോ?
ആ, അവന് ജോലിയുണ്ട്. ഒന്നും പറ്റിയല്ല.
ചേച്ചി പശുവിനെ കറക്കാനായിട്ട് പോവാണേ.
ആ, ഇനിയൊന്നും പറ്റിയ.
ആ, പൊക്കോ പൊക്കോ.
ഇപ്പം എങ്ങനെ സു ഇപ്പം എങ്ങനെയാണ് ജീവിക്കണേ? ഇപ്പം സുഖമായിട്ടാണോ?
ഉം, ഇപ്പം സുഖമായിട്ട്.
കുഴപ്പമില്ല.
ഉം. ഇപ്പം മഴയല്ലേ, റബ്ബർ വെട്ടില്ല.
മഴ മഴയാ?
ആ.
ആ, മഴ ഇപ്പം അധികം ആയില്ലല്ലോ പെയ്യാൻ തുടങ്ങിയിട്ട്.
ഉം.
കാര്യമായിട്ടുള്ള പെയ്ത്തില്ല. അമ്മയും ചാച്ചനൊക്കെ ഉണ്ടോ?
ഇല്ല,
ഇല്ലേ? ആ, അത് ശരി.
ഞങ്ങൾ പോകാറായി പിന്നെ അവര് കാണും.
ആ, അതെ. എന്നാലും നമ്മളെ മക്കൾ ഒരുമാതിരിയായില്ലല്ലോ. ജോലിയുണ്ടോ മക്കൾ?
മക്കളൊക്കെ വലുതായി, മക്കളുടെ മക്കളും ആയില്ലേ?
അതെ, നമ്മളെ പോകാറായില്ലേ, പിന്നെ അവരിയ്ക്കുവോ?
ഏ നമുക്ക് നമുക്കൊക്കെ പത്തും നാൽപ്പതും വയസ്സാകണമെന്ന് നോക്കിയാൽ എന്നാ മതി. പഴയ കാലമൊന്നുമല്ല.
ആ, അതെ.
പെട്ട് പെട്ടെന്ന് പോവും. നല്ല പ്രായമോ ആരോഗ്യമൊന്നും.
എപ്പോഴും ഉണ്ടല്ലോ ഈ കൊന്ത കയ്യില്.
ഉം.
ഞാൻ പ്രാർത്ഥിക്കണമല്ലേ എനിക്ക്.
ആ, പ്രാർത്ഥന എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവോ?
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം, സമയമുള്ള പോലെ.
ആ ആ ഉം. സമയമുണ്ടല്ലോ എമ്പിടി.
ഓ, എവിടെ കന്നുകാലിയുടെ കാര്യമൊക്കെ നോക്കണം.
ആണോ? ഇപ്പോഴും കന്നുകാലിയെ നോക്കാൻ പോവോ?
ഉം.
ആ.
കന്നുകാലിക്ക് തീറ്റയും വെള്ളം കൊടുക്കണം.
ഉം.
അത് തീറ്റയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരണം.
ഉം.
ഇതൊക്കെ ചെയ്യണ്ടേ?
ആ
പിന്നെ പുറത്ത് വഴി പണ്ടത്തെ പോലെ കൊണ്ടുപോകത്തില്ല.
ആ
പണ്ട് ഇപ്പം എല്ലാം കൃഷിയായി, സ്ഥലങ്ങളെല്ലാം മുടക്കി.
ആ കൊച്ചുകുടി ഉണ്ടായിരുന്നോ?
വേറെ ഒരുത്തരെ കയറ്റാൻ സമ്മതിക്കില്ല.
ഉം.
കയറ്റാൻ
കൊച്ചെന്നെ എടുക്കുവോ?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞോ?
ആ.
ഫസ്റ്റ് കഴിഞ്ഞ് പാലായിൽ അവന് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്.
ആ, എന്നാ തന്നെയാ എഞ്ചിനീയറിംഗ്.
എങ്ങനെ എഞ്ചിനീയറിംഗ്.
കൊച്ചറിയാമോ? കൊച്ചറിയാടാ?
ആ.
കൊച്ചറിയും.
അറിയാം.
ഉം.
ഏ
കൊച്ചറിയും.
ആ, നിന്നെ അറിയാം.
ആ.
ആ ആ.
എന്നെ എല്ലാവരും അറിയും അല്ലേ? ജോമോനും അറിയും.
പിന്നെ മൂത്ത പെങ്ങളല്ലേ
നിന്റെ വീട് എവിടെയാ?
മണ്ണക്കനാട്.
അമ്മേ? നമ്മുടെ മൂത്ത പെങ്ങളാ, നമ്മുടെ മൂത്ത പെങ്ങളാ ഇത്.
ഏ ആരുടെ?
ഞങ്ങളുടെ മൂത്ത പെങ്ങളല്ലേ? അമ്മയുടെ ചേട്ടത്തി ത്രേസ്യാമ്മയുടെ മകളല്ലേ?
ആ, ചേച്ചിയുടെ.
ആ, ചേച്ചിയുടെ മൂത്ത മകളല്ലേ അന്നക്കുട്ടി?
ആ, ഞാൻ ഞാൻ ഓർക്കണില്ല.
ഓ,
ആ,
നീ ഓർക്കണുണ്ടായിരിക്കും,
പശുവിനെ കറന്നിട്ട് വരാമേ.
ആയിക്കോട്ടെ.
ഞാനതൊക്കെ വിട്ടുപോയി.
അത് ആങ്ങളെയല്ല, എൻ്റെ അനിയനാ.
ആ, എൻ്റെ ആങ്ങളെയാ. ആണോ? ആ, അനിയനല്ല മകൻ.
ഏ
അനിയനല്ല മകൻ,
ആ മകനാ.
ജോമോനാ.
പോകാടാ മോനെ വീട്ടിലോട്ട്. പോയി വീട്ടിലോട്ട് വാ. നീ എവിടെ പോയതാ?
പപ്പാ വരട്ടെ. ഏ ഏ
ഏ കൊച്ചെവിടെ പോയതായിരുന്നു?
പുറത്ത് പോയതാ.
ഏ
പുറത്ത് പോയതാ.
പുറത്തോട്ടോ?
ആ.
എന്നാ പറഞ്ഞേ?
പുറത്തു പോയതാന്ന്.
എന്നാത്തിനായിരുന്നു?
പശുവിനെ കെട്ടാൻ പോയതാ.
എന്നാ
പശുവിനെ കെട്ടാൻ.
കെട്ടാൻ പോയതാണോ?
ഉം.
എന്നാ ഇനി നമുക്ക് പോവാം വീട്ടിലോട്ട്.
പപ്പാ വരട്ടെ.
ഏ
പപ്പാ വരട്ടെ.
ആരെ?
പപ്പാ വരട്ടെ.
ഞാൻ മാത്രമേ ഉള്ളൂ. ഞാനവിടെ മാറ്റി കന്നാലിയൊക്കെ മൃഗത്തിനെ കെട്ടുമല്ല. എന്തുമാത്രം പണി വേണ്ടതാണെന്നറിയാം. ഇനിയിപ്പോൾ ഒന്നും പറ്റില്ല.
ആ.
ഒന്നും ഉദ്ദേശിക്കുന്ന പോലെ കയ്യും കാലും ഒന്നും വരികയില്ല.
ഉം. മണക്കനാടിന് പോരുന്നുണ്ടോ?
ഏ
മണക്കനാടിന് പോരുന്നുണ്ടോ?
ഓ ഞാൻ വണ്ണക്കനാട്ടോട്ട് പോന്നിട്ട് ഇപ്പോൾ ഒത്തിരി ആയി. കഴിഞ്ഞ കഴിഞ്ഞ മാസം ചേച്ചി അനിയൻ അല്ല ആണുങ്ങൾ ആങ്ങളമാർ പോയായിരുന്നു.
ആണോ? എന്നാ എൻ്റെ കൂടെ പോര്.
ഓ ഞാൻ പോനില്ല.
അതെന്നാ, ഞാൻ കൊണ്ടുപോവാ, ഞാൻ കൊണ്ടുപോകാം.
മേലാ മേലാത്ത മേലാത്ത ചേച്ചിയുടെ ഞാനെന്തിനാ പോണേ? എനിക്കും മേല.
ആ,
പിന്നെ അതിപ്പോൾ ഇവിടെ ആളുമില്ല. പിന്നെ ഞാനിങ്ങനെ പോന്നാൽ ഒക്കുമോ?
ചേച്ചിയല്ല, എൻ്റെ അടുത്തോട്ട് പോര്.
ഏ
എൻ്റെ അടുക്കലോട്ട് പോര്. ഞാൻ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോവാ. ചേച്ചിയുടെ അടുത്തല്ലല്ലോ ഞാൻ.
അല്ല, നിൻ്റെ വീട് എവിടെയാ?
എൻ്റെ വീടും മണക്കനാട്.
ആ അവിടെയാണല്ലേ.
ആ, എന്നെ എൻ്റെ കല്യാണത്തിനൊക്കെ വന്നതല്ലേ.
ഞാനൊന്നും ഓർക്കണില്ല.
ആ, വിശപ്പുണ്ടോ? വല്ലതും കഴിക്കാവോ?
വല്ലതും അക്ഷരം ഒക്കെ അത്ര ഒരുമാതിരി നല്ലതാണെങ്കിൽ, അല്ലെങ്കിൽ അതും വേണ്ട.
ആ, ഇതിലെന്നേലും ഇഷ്ടമുള്ളതുണ്ടോ നോക്കിക്കേ.
കാലിനും കൈക്കും കാലിക്ക് കാലിനും കൈക്കും ബലമെന്ന് പറഞ്ഞതില്ല.
ഇതിലെന്നാ ഇഷ്ടമുള്ളതെന്ന് നോക്കിക്കേ.
ഏ
ഇതിലെന്നാ ഇഷ്ടമുള്ളതെന്ന് നോക്കിക്കേ.
അവിടെ
ഇതിലെന്നാ ഇഷ്ടമുള്ളതെന്ന് നോക്കിക്കേ.
ഓ എന്നാ ഇഷ്ടം വരാൻ. ഒന്നും വലിച്ച് പറിച്ചെടുക്കണ്ട. അവിടെ കൊണ്ട് പിള്ളേർക്ക് കൊടുക്കും.
പിള്ളേർക്ക് നമുക്ക് കൊടുക്കാന്നേ.
അമ്മയും ചാച്ചനൊക്കെ സുഖമായിരിക്കണം.
ആ, അമ്മ എല്ലാവർക്കും സുഖമാണ്.
ഏ
എല്ലാവർക്കും സുഖമാണ്. ഇതൊരെണ്ണം തിന്ന് നോക്കിക്കേ.
അവർക്ക് സുഖം. അയ്യോ
ഏത്തക്കാപ്പോളിയല്ലേ.
അയ്യോ എൻ്റെ മോളെ എത്ര വരുന്നു. ഇതിനാണോ?
വേണ്ട.
ആണോ?
അമ്മ തിന്നോ? കൊച്ചു പിന്നെ തിന്നോ? അവള് വന്നിട്ട് പോയോ അവനെ?
ആ.
ആണോ? എന്നാ പോയേ? കഴിഞ്ഞ ദിവസം എങ്ങാണ്ട് ഇവിടെ ഉണ്ടായിരുന്നാലേ അല്ലേ?
ആ. ആ.
അത് മേടിച്ചതാണത്.
ആ, ഇത് തിന്നാവോ നോക്കിക്കേ.
ഒരു വീട്ടമ്മമാർക്ക് ജോലിയുണ്ടോ?
ഇത് തിന്നാവോ നോക്കിക്കേ.
വേണ്ട വേണ്ട നാളെ
പല്ലുണ്ടോ? കടിക്കണേന് കുഴപ്പമില്ലല്ലോ കേട്ടോ.
പല്ല് പല്ല്
കടിച്ചു തിന്നോ വല്ലതും?
പല്ല് പാടാ.
ആണല്ലേ?
അത് അങ്ങനെ പറ്റില്ല.
എന്നാ കൊച്ചൊരെണ്ണം തിന്നോ.
പിന്നെ മതി.
ഒരെണ്ണം അങ്ങോട്ട് കഴിക്കുന്നേ.
വെള്ളമൊക്കെ കുടിക്കുമോ?
ഇല്ല.
ഇല്ലേ?
ഉം ഉം. കുടിയും വലിയൊന്നുമില്ല.
അതൊക്കെ ഇല്ലാതിരിക്കാൻ പറ്റുന്ന സമാധാനമാണ്.
ഉം.
പിന്നെ അധികം പൈസ കിട്ടിയില്ലെന്ന് വെച്ചാൽ
ആ.
ഇപ്പോഴത്തെ കാലം അത് ഇച്ചിരി കുറവാണ്.
ഉം.
പണ്ട് അയ്യോ കുടിയേ കുടിയേ എന്നുള്ളു.
ആ, അന്നുള്ളവരൊക്കെ കുടിയല്ലേ?
ഉം, ഉം.
അല്ലേ? പഴയ ആൾക്കാർ
ഉണ്ടല്ലോ അപ്പന്മാരും
അവർക്ക് ഇച്ചിരി കുടിച്ചാലേ പണിയാൻ പറ്റുള്ളൂ.
ഉള്ള മക്കളും എല്ലാം ആൺമക്കളെല്ലാം.
അല്ലേ? അല്ലേ?
ഉം.
അവർക്ക് ഇച്ചിരി കുടിച്ചാലല്ലേ പണിയാൻ പറ്റുള്ളൂ.
തന്നെ പണിയും, എന്നിട്ട് കുടിക്കും, ഒന്നും വെച്ചെടുക്കാനില്ല.
ഉം. ഉം. ഉം.
പിന്നെ കടം കൊണ്ടാ കഞ്ഞിയും കുടുംബം കഴിയണം.
ആ.
അങ്ങനെയാണ്.
ആ. ഇപ്പം അങ്ങനെയൊന്നുമല്ല. ഇപ്പം എല്ലാവരും കുടുംബം നോക്കണമെന്നുള്ള പണിയെടുക്കണം.
ആ ഇപ്പം നല്ലപോലെ പണിയെടുക്കും, അധ്വാനിക്കുകയും ചെയ്യും. അധ്വാനിച്ചെന്നാൽ നല്ല ശമ്പളവും കാശും കിട്ടും.
ആ.
അത് സൂക്ഷിച്ച് പണ്ടൊക്കെ കുടിക്കാതിരുന്നാൽ കൊണ്ടാ പറ്റുമോ?
ഉം. അതെ, ഇപ്പോഴും കുടിയന്മാരുണ്ട്.
കുടിച്ചോണ്ടിരുന്നാൽ കുടിച്ചോണ്ടിരുന്നാൽ എല്ലാം അതൊക്കെ തീർന്നു പോകും.
അതെ.
പിന്നെ പെട്ടെന്നില്ലാതെയാവും.
ഒരു നാത്തൂൻ സിസ്റ്ററാ, കന്യാസ്ത്രീയാ.
എന്നാ കന്യാസ്ത്രീയാണ് പിന്നെയല്ല
ഉം. ഒരാളെൻ്റെ കൂടെ ഉണ്ട്.
അവൻ പോയി പാടും എന്നോട്.
എങ്ങോട്ടാ?
എപ്പോഴും വീട്ടിൽ പോക്കാണല്ലോ.
അതേന്നെ, എപ്പോഴും ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയാണ്. വീട്ടിൽ പോണം വീട്ടിൽ പോണം എന്ന്. എന്നാ തന്നേ മോളെന്നാ തന്നേന്ന്?
ഏ
ഏതാണ്ട് തിന്നല്ലോ, തിന്നോ?
മോളോ? അവള് അവളുടെ കൊണ്ട് തന്നു.
തന്നോ?
ഉം.
അല്ലാതെ
ഏറ്റു തന്നെ നടക്കുന്നതാണല്ലോ.
ആ, അങ്ങനെ നടന്നോളൂ.
അല്ലാതെ അവിടെ
ആ, മുറ്റത്തിറങ്ങിയൊക്കെ പോകും.
ഉം.
ഏ എന്നാ
ഉം. മുറ്റത്തിറങ്ങി പോകുമെന്ന് പറയായിരുന്നു കണ്ടില്ലെങ്കില്. ആളനക്കം കേട്ടില്ലേ മുറ്റത്തിറങ്ങി പോകും.
എ- ആ, എപ്പോഴും അന്വേഷിച്ച് നടക്കുവാണല്ലോ.
ഉം.
പോയേക്കും അവളെ. ഒത്തിരി നേരം വെളുത്തപ്പോൾ ഇറങ്ങിയതല്ലേ. ഇതേ വരെ വീട്ടിൽ ചെന്നില്ല. ഇനി വീട്ടിൽ പല എമ്പടി പണിയുണ്ട്.
ആണോ? എതിലെവിടെയാ വീട്ടിൽ പോണേ?
ഏ
എതിലെവിടെയാ വീട്ടിൽ പോണേ?
ഏ എന്നാ
എന്നെ എന്നെ ഇവിടെ ഇരുത്തിയിട്ട് പോവാണോ? ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
അവിടെ ഇരുന്നാൽ പിന്നെ വീട്ടിൽ ചെന്ന് ചെയ്യണ്ടേ, ജോലി ചെയ്യണ്ടേ?
അത് നമുക്ക് പിന്നെ പയ്യെ പോകാന്നേ.
ആ അല്ല, കഞ്ഞിയൊന്നും കഞ്ഞിയൊന്നും ഇട്ടിട്ടില്ല.
ഇവിടെ ഇരിക്ക്, എൻ്റെ കൂടെ ഇരിക്ക് ഇവിടെ. ആ, ക- കഞ്ഞി ഇട്ടിട്ടില്ലെന്ന്.
ഇതാരാ ഇത്? മനസ്സിലായോ? ഇതാരാ മനസ്സിലായോ? ഇതാരാന്ന് മനസ്സിലായോ?
ആരാ മനുഷ്യനാണ് അത് ആദ്യമായിട്ട് അവൾ കാണുന്നത്?
ഏ, ആദ്യമായിട്ട് കാണുന്നതാണോ?
എന്താ ജോമോനെ ഇട്ട് പേടിപ്പിക്കുന്നുണ്ടോ ചേച്ചി?
എന്തോ?
ചേച്ചി ജോമോനെ ഇട്ട് പേടിപ്പിക്കുന്നുണ്ടോ?
ഏ? ആ.
ജോമോനോട് പേടിപ്പിക്കും, പണ്ടത്തെ പോലെ തന്നെ ഇട്ട് ജോമോനെ പേടിപ്പിക്കും.
ആ, ഇപ്പോഴും പേടിപ്പീരൊക്കെ ഉണ്ട്.
ഇപ്പോഴും ഉണ്ട് ജോമോനെ.
ഏ,
പക്ഷെ സാവിച്ചേട്ടാനെ കാണുമ്പോ എന്നാ സ്നേഹം അല്ലേ?
ഏ
ആണോ? ആ.
പിന്നെ ആ ആ എന്നാത്തിനാന്ന് ഞാനും ചോദിക്കുന്നത്, എന്തിനാ ജോമോനെ ഇട്ട്
പേടിപ്പിക്കണ എന്നാത്തിന്?
ഇതാരാന്ന് മനസ്സിലായെന്ന് ചോദിച്ചേ.
ഇങ്ങനെ പേടിപ്പിക്കണേന്ന്.
ഇതാരാന്ന് മനസ്സിലായോ?
അവർ എന്തിനാ പേടിപ്പിക്കുന്നത്? ഒരു മനുഷ്യനും പേടിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം.
ആ, ഇതാരാന്ന് മനസ്സിലായില്ലേ?
വീ- വീട്ടിൽ പോയെന്ന് വീട്ടിൽ.
ഇതാരാന്ന് മനസ്സിലായോ?
ആരെ?
അന്ന് മനസ്സിലായോ വന്നിരിക്കുന്നേ?
എനിക്കായില്ല.
ഇല്ല.
ഏ
ആ, അതാ പറഞ്ഞ ചേച്ചിയുടെ മകള് അന്നക്കുട്ടി. മണ്ണക്കനാട്ട് ചേച്ചിയില്ലേ?
ആ
ചേച്ചിയുടെ മൂത്ത മകൾ അന്നക്കുട്ടിയില്ലേ?
ആ ആണോ?
അന്നക്കുട്ടിയാ അത്. ആ, അന്നക്കുട്ടി ചേച്ചി ഇച്ചിരി ക്ഷീണിച്ചു പോയി.
ഞാൻ ഞാനറിയ പോലുമില്ല.
ആണോ? അയ്യോ, അവിടെ പോയിരുന്ന് വർത്താനം പറയാന്നെങ്കി
അയ്യോ കഷ്ടം. അതെ, അറിയേ
ഞാൻ
അമ്മേനെ കാണാൻ വന്നതാ.
അന്നക്കുട്ടിയും കുഞ്ഞും കുഞ്ഞല്ലേ അന്നക്കുട്ടീനെ കെട്ടിയിരിക്കുന്നേ?
ഞാനോ ഞാനോ ഇവരെയൊക്കെ അറിയല്ല. അന്ന് അന്ന് ഇവരൊക്കെ ചെറുപ്പമല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക് വരവില്ലല്ലോ.
ആ, ഈ അമ്മേനെ കാണാൻ അവിടുന്ന് ദൈവം അനീത്തിമാരൊക്കെ വന്നാ ഇന്നാള്. ആ ചേച്ചിയുടെ അനീത്തിമാരൊക്കെ വന്നായിരുന്നു.
വന്നായിരുന്നോ
പിന്നെ
ആ, അമ്മ ഓർക്കഞ്ഞിട്ടാ
വീട്ടിലോട്ടോ?
ആ ഇവിടെ അമ്മേനെ കാണാൻ വന്നായിരുന്നു.
ഇവിടെ.
ഞാൻ ഓർക്കണില്ല.
ആ അനീത്തിമാരും ആങ്ങളയുടെ കെട്ടിയോളും മക്കളും ഒക്കെ വന്നായിരുന്നു.
ആ, അമ്മ ഓർക്ക അമ്മ ഓർക്കഞ്ഞിട്ടാ.
ആ,
ഉം.
രവിച്ചേട്ടായുടെ.
അത് ഞാനിവിടെ ഇല്ലാഞ്ഞോ?
പിന്നെ അമ്മേനെ കാണാൻ വന്നപ്പോ അമ്മ പിന്നെ ഇവിടെ ഇല്ല. അമ്മ പിന്നെ എവിടെ പോകാനാ? ഏ
വീട്ടിലേക്ക് പോവാ കേട്ടാ.
എവിടെ?
ആണോ?
ഏ, ഏത് വീട്ടി?
ഏ ഇതാ വീട്, എങ്ങും പോകണ്ട.
ഇതാ വീട്.
ഇത് നമ്മുടെ വീട്ടിലോട്ട്.
ഇതാ നമ്മുടെ വീട്.
പിന്നെ ആണേ
അതേ നീ. ആ
ആ, വേറെ ഏതാ വീട്?
പോവാ.
അതെ.
അതല്ലേ ചേച്ചി ഇങ്ങ് വന്നേ?
ഏ,
ചേച്ചി അതല്ലേ ഇങ്ങോട്ട് വന്നേ? നമ്മുടെ വീട് ഇതായോണ്ടല്ലേ?
ഇതല്ലെന്നാണ്
ഏയ്,
അല്ലെന്നേ, ഇത് അത് തന്നെയാ. അത് സാബുമോന്റെ വീടല്ലേ?
അവിടെയല്ലേ ഇത് കുതിരക്കട്ടയിലല്ലേ?
കുതിരക്കട്ടയാണിത്.
ഓ, ഇങ്ങനെയാന്ന് എനിക്കറിയത്തില്ല.
വീട്ടുപേരെന്നാ? കുതിരക്കെട്ട്.
കുതിരക്കട്ട ഞാറുകുളം.
ഇതിലൊക്കെ
ആ, കുതിരക്കെട്ട് എന്നാണോ?
കുതിരക്കട്ട തിരിച്ചറിയാൻ വേണ്ടി കുറെ ഞാറുകുളം ഉണ്ടല്ലോ.
ഇതിലെ
വേറെ പിള്ളേരെ കല്യാണം കഴിച്ചോ?
അവിടെ പോയിരുന്ന് വർത്താനം പറയേ.
വേണ്ട, മേല
അവിടെ അതിനാ മേലാത്തൊന്നും കുഴപ്പമില്ല, അവിടെ ഇരിക്കും. നിൽക്കുന്നേക്കാളും ഭേദമല്ലേ?
എനിക്ക് കിടക്കാൻ പോവാ,
ഇല്ല വാ, നമുക്ക് അവിടെ പോയിരിക്കാം.
എടുക്കാം.
വാ പക്ഷെ അവിടെ പോയിരിക്കാം.
കിടക്കാൻ പോവാ,
നീ
മിനിയും കുഞ്ഞുമോളും.
എനിക്ക് കിടക്കാൻ പോവാ.
കുഞ്ഞുമോളെ കുഞ്ഞുമോൾ ഇവിടെ ഉണ്ടോ? അവിടെയാണോ?
ഇല്ല ഇല്ല, അവൾ അവധിക്ക് പോലും വന്നില്ല.
ഇവിടെ ഇരി, ഇവിടെ ഇരി.
ഇല്ലല്ലേ?
പിള്ളേർ രണ്ടും ഉണ്ടായിരുന്നത്.
ആ
ആണോ?
ഇച്ചിരി നേരം ഇരിക്കുമ്പം തല കറക്കം.
അവിടെ അമ്മയും ചാച്ചനും ആരുണ്ടാക്കില്ല ഉണ്ടോ?
നിൽക്കുമ്പോഴാ തല കറക്കം. ഇവിടെ ഇരുന്നോ.
ആരുമില്ല.
ഇപ്പൊ അല്ലേ?
എന്റെ കൂടെ കഴിക്കും, വാ. ഇവിടെ ഇരിക്കും.
വേണ്ട, നീ കഴിച്ചോ.
ആ, അത് പറ്റിയല്ല.
അവിടെ അമ്മയ്ക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്.
ചേച്ചി വാ,
എനിക്ക് വേണ്ട, വേണ്ട.
ഇവിടെ ഇരിക്കും,
നീ എന്നാ കഴിക്കാൻ?
ഇവിടെ ഇരിക്കും.
ഒരിച്ചിരി വന്നു ഒരു കഴിച്ചിൽ കഴിച്ചാൽ പിന്നെ കഴിക്കാൻ പറ്റില്ല.
ആ, സാരമില്ലെന്ന്.
പിന്നെ സമയം ഒത്തിരി പോകും, പിന്നെ പോകും
ആ,
ഈ ചായ അങ്ങ് വെച്ചിട്ട്
മണിക്കൂറോളം കഴിയണം.
ചേച്ചിയുടെ കപ്പിലെ ചായയാണേ.
അത് വെച്ച്
അമ്മയ്ക്ക് ആ സ്റ്റീൽ കപ്പേ.
കൂട്ടൊരെണ്ണം കഴിച്ചേ.
അവർക്ക് എല്ലാ കൂട്ടവും ഉണ്ടോ വീട്ടിൽ?
ആ,
ഇതൊന്നും വേണ്ട, പകുതി മതി മാറേ.
അതൊരെണ്ണം തിന്നാന്ന്, അത് ഒരെണ്ണം തിന്നാന്ന്.
നേരത്തെ തിന്നുന്നതാണെ അധികം തിന്നിയല്ലേ ചേച്ചി?
ഇതുമ്പ അത് തിന്നാണോ?
നേരത്തെ തിന്നായിരുന്നോ?
ആ, പോളിയാ തിന്നെ.
ആ, എന്നാ
ആ എന്നാ കുഞ്ഞി തിന്നിയല്ല അധികം. പഠിച്ചിട്ട് അവിടെ ഇടും. ചിലപ്പം തിന്നും, പറയാൻ പറ്റത്തില്ല.
വയറെല്ലാം മേത്തൂടെ ആയി.
എന്നാ ചേച്ചി ഇത് തിന്നോന്നെങ്കി. ഞാൻ
ഓ, ഇപ്പൊ അപ്പം ഉണ്ടാക്കാൻ പോയോ?
ഇല്ലെന്ന്, ഞങ്ങൾ രാവിലെ ഉണ്ടാക്കിയത്. അപ്പം ഉച്ചയ്ക്ക് അപ്പത്തെ അപ്പ ഇരിപ്പുണ്ട്. ജോമോൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുകയല്ല. പിന്നെ എനിക്കും ഇവനും മതി. അമ്മയ്ക്കുള്ളത് ഞാൻ കൊടുത്തു. അതുകൊണ്ട് പിന്നെ എന്തിനാ കഞ്ഞി വെക്കണത്? വൈകുന്നേരം ഒരു ചക്ക പറിച്ച് പുഴുങ്ങാന്ന് വിചാരിച്ച്.
പുഴുക്കൊക്കെ ഉണ്ടായ പിന്നെ ആരും തിന്നിയത്.
അത് തന്നെ.
ചോറിനോട് മടുപ്പാ എല്ലാവർക്കും.
ഞാൻ വേറെ പാത്രം എടുത്തോണ്ട് വരാം. അമ്മ അല്ലേ അവിടെ എല്ലാം പൊടിച്ചു.
ഇവിടെ എല്ലാം ചടിക്കുവാണേ.
അമ്മയ്ക്ക് വല്ലതൊക്കെ എടുക്കാവോ?
അമ്മയ്ക്കാ?
നമുക്കൊന്നും എടുക്കാൻ മേല.
ചേച്ചി ഇത് കഴിച്ചോ, കഴിച്ചോ.
അമ്മയ്ക്കൊന്നും എടുക്കത്തില്ല.
മേലായിട്ടില്ല.
എന്നാ ഇതിനകത്ത് വെക്കമ്മേ, ഇതിനകത്ത് വെക്ക്, ഇതിനകത്തോട്ട് വെക്ക്.
എന്തിനാ എന്നെ മോളെ, എനിക്ക് വേണ്ട.
ഇത് വെക്ക്, ഇത് വെക്ക്, അല്ലേ അവിടെ എല്ലാം താഴോട്ട് പോകും. ഇവിടെ അകത്തോട്ട് വെച്ചിട്ട് തിന്ന്.
അല്ല, എനിക്ക് ഒത്തിരി വേണ്ട, എനിക്ക് ഇച്ചിരി മതി.
ഉം. ഉം. ആ ഇങ്ങ അങ്ങോട്ട് വെച്ചിട്ട് തിന്നു. കഴിക്കേ ചേച്ചി.
ഞാനങ്ങ് പോരുവാ വീട്ടിലോട്ട്.
എങ്ങോട്ട്? ആ പോകാം പോകാം, കഴിച്ചിട്ട് പോകാം കേട്ടോ.
കഴിക്ക്, ഇപ്പൊ കഴിക്കുന്നിട്ട് നമുക്ക് പോകാം. ആ, കഴിച്ചിട്ടുണ്ട്.
അപ്പം ആണുങ്ങൾ എത്ര പേരാ?
ഒരാള്.
ഒന്നേ ഉള്ളോ?
ഉം.
പെണ്ണുങ്ങളോ?
പെണ്ണുങ്ങൾ രണ്ട്.
രണ്ട്.
ആരാ, അളിയനാണോ?
ഉം. ഞാൻ തന്നെ പോയി. അവനോട് പറഞ്ഞപ്പോ അവനെന്നും ചേച്ചി എനിക്കെന്നാ ധൃതിയാണെങ്കിൽ ഒരു ഓട്ടോ വിളിച്ചു പോകാൻ പറഞ്ഞു.
അയാൾക്ക് പശുവളർത്തൊക്കെ ഉണ്ടോ?
ഉം.
പശുവൊക്കെ ഉണ്ടോ?
എന്തോ?
പശുവൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഉണ്ടോ?
പശുവില്ല.
ഇല്ലേ?
ആണോ? ആ, ജോമോനുണ്ട് ഇവിടെ.
പാൽ പൈസ കൊടുത്ത് മേടിക്കണ്ടേ?
ഉം, ജോമോനുണ്ടടി ഇവിടെ.
ഏ?
എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല, ആരാന്നറിയത്തില്ല. ഉം. എന്നാലും ഒരു മറവിയാ. ഉം. കുഞ്ഞമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
എൺപത്താ എൺപത്താറ് എൺപത്തേഴ്.
ആണോ? എം- എൺപത്താറുണ്ട്.
കുഞ്ഞുമോളാണോ?
കാരണവന്മാർക്കുള്ള ഭക്ഷണത്തിനൊക്കെ വലിയ ഇതാ.
ജോമോളുണ്ട്.
ഏ?
ആരാ മീ?
മിനി.
ആ
ഉം.
ഇനി എന്നാണ്ട് അവിടെ വിശേഷം?
ഏ?
ആ, ഇറ്റലിക്കാർ കുറേ പേരുണ്ട് കേട്ടോ, നമ്മളെ വിളിക്കുന്നുണ്ട് അവിടുന്ന്. ഇറ്റലിയിൽ നിന്ന് കുറേ പേരൊക്കെ നമ്മളെ വിളിക്കാറുണ്ടെന്ന്.
എന്നാടി പറഞ്ഞ കേട്ടില്ല.
നേരത്തെ എത്ര പെണ്ണുങ്ങളുണ്ടായിരുന്നു?
അമ്മാവൻ ഏതാണ്ട് പറയുന്നുണ്ടെന്ന് എന്നാന്ന്.
അടി ഞാൻ പറഞ്ഞത് അവിടുന്ന് ഇറ്റലിയിൽ നിന്ന് കുറച്ച് പേര് അമ്മേനെ കാണുന്നവർ വിളിക്കുന്നുണ്ടെന്നാ പറഞ്ഞേ.
ഹലോ. പിന്നെ ഞാനറിയാം, എന്ന് നമ്മള് അവിടെ ഇതിന് വന്നപ്പോ മുതല് കാണുന്നതല്ലേ. ചേച്ചി തന്നെയല്ലേ ഇവിടെ ഉള്ളൂ?
പിന്നെ എങ്ങനെ പാല്
ഏ തന്നെയല്ലേ ഉള്ളൂ?
ചേച്ചിയല്ലടി, മരുമോളാടി.
മേടിക്കല്ലേ?
ആ ആ അമ്മയ്ക്ക് മതിയോ?
അതെ.
ഏ?
മതിയോ?
പോവുക നാളെ.
ചായ കുടിക്ക്.
ചായ ചായ.
ചായ കുടിക്ക്.
ചോ ചായ ചൂടാന്ന് പറഞ്ഞു.
ചായ മതി, ഇച്ചിരി കുടിച്ചാൽ ചൂടാ.
ആ പിന്നെ ഉം, ചേച്ചി ഹോസ്പിറ്റലിലാണോ?
തണുക്കട്ടെന്ന്.
വീട്ടിലിപ്പം ആരുമില്ല.
വീട്ടൊക്കെ എവിടെയുണ്ട്? വിവാനം അവിടെ കിടപ്പുണ്ടല്ലോ,
ആ ആ അവിടെയല്ലേ. ആ
പാല് കൊടുത്തിട്ടൊന്ന്.
മീനായും വിവാനും. ഏ?
വിവാൻ ഇവിടെ ഉണ്ടെന്നേ, വിവാൻ ഇവിടെ ഉണ്ടെന്നേ.
എന്നാ വിവാനോ?
ഈ അമ്മയൊന്നും തട്ടാൻ കൊണ്ടൊന്നും കൊടുക്കുന്നില്ല.
ആ,
പിന്നെ അവർക്കൊക്കെ അമ്മയൊക്കെ മരിച്ചു പോയതും
വിവാനുള്ളോട്ട് പറ്റാ. വിവാൻ വല്ലൊരു പണിയെടുക്കുമോ?
വിവാൻ പണിയൊന്നും
നടക്കാൻ
പണി പോയിട്ടൊരു
എടുക്കുകയല്ലേ?
വയ്യാത്തവരൊക്കെയാണെ കൂടുതൽ നോക്കിക്കൊണ്ടിരിക്കുന്നവരും ഒക്കെ.
വിറവ് തുള്ളി എടുക്കണ്ടേ?
അയ്യോ,
ആരോടാ പറഞ്ഞ?
ഞാൻ വേറെ ഒരാളോട് പറഞ്ഞ. അമ്മയ്ക്ക് സംസാരിക്കണോ?
നമ്മുടെ ഒരു കൊച്ചുമോള്,
ആ അമ്മയ്ക്ക് സംസാരിക്കണോ?
നമ്മുടെ കൊച്ചുമോളാ
വേണ്ട. എന്നാ
ഏ എന്തെങ്കിലും സംസാരിക്കുന്ന
അല്ലേ?
എന്തിനാന്നേ
അതിന്റെ വിശേഷമൊക്കെ ചോദിക്ക്.
ആദ്യത്തെ ആദ്യത്തെ കൊച്ചുമോളാ.
എന്നാ സംസാരിക്കാനാ? ആവശ്യത്തിനുള്ളൂ പറഞ്ഞാൽ പോരെ.
അതെ.
ആ,
കണ്ടാ കണ്ടാ കണ്ടാ.
അതുകൊണ്ടില്ല, ചുമ്മാ അനാവശ്യമായിട്ടെല്ലാം ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ട് പറയേണ്ട കാര്യമില്ല.
അനാവശ്യമല്ല, സുഖാണോ, എന്നാ ഉണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കണ്ടേ?
അത്രയ്ക്ക് അത്യാവശ്യമൊന്നുമില്ലല്ലോ.
ഉം.
അത്ര അർജന്റ് കാര്യമില്ല.
സമ്മതിക്കത്തില്ല.
നമ്മുടെ ആദ്യത്തെ കൊച്ചുമോളാ അല്ലേ?
ആ
എന്തോന്ന്
ആണുങ്ങളെ പെണ്ണുങ്ങളല്ലേ അല്ലേ?
അതെ അതെ.
ആദ്യത്തെ കൊച്ചുമോളാ.
ഉം.
ഇന്ന് പോവുകയാണോ?
ആ.
ഇല്ല ഇല്ല, ഇന്ന് പോണില്ല.
തന്നെ വന്നല്ലോ.
ആ
ആ.
വേറെ ആളുണ്ടോ?
ഇല്ല, ഞാൻ തന്നെയല്ലേ ഉള്ളു.
ഇല്ലേ? അച്ഛൻ വന്നോ?
ഉം.
ഇല്ലില്ല, ചാച്ചനൊന്നും വരികയില്ല.
അതിനാ
ചാച്ചനൊക്കെ അവിടെ ആക്കി പള്ളിയിലാക്കിയേക്കുമല്ലേ.
ഉം. ഉം.
എവിടെ പോയതാ?
പള്ളിയിലാ, പള്ളിയിൽ.
പള്ളിയിലോ?
ആ
പള്ളിയിൽ പള്ളി വലിയ ആര് പള്ളിയിൽ നിന്ന് ആര് വലിയ ആരാ പറഞ്ഞത്?
ആ
ആ പള്ളിയിൽ നിന്ന് വരികയില്ല. അതിനാ
നേരത്തെ വരുവാന്നോ?
ആ അത് ഇവരെ കെയർ ചെയ്യുന്ന പോലെ ഇരിക്കൂന്ന് എനിക്കതാ തോന്നുന്നേ.
ആ ഇപ്പം വരികയില്ല. ഇപ്പം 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 വരികയില്ലാതെ ആക്കി.
ഇവിടെ അടുത്തൊക്കെ ഇങ്ങനെ മറവിയുള്ള
ഏത് പള്ളിയിലാണ് പോയത്?
നമ്മുടെ പള്ളി സ്ലീവാപുരം പള്ളി,
ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അവരൊന്നും
ഏ,
സ്ലീവാപുരം പള്ളി.
ഒന്നിനൊന്നിന് താഴോട്ട് പോകും. പക്ഷെ അമ്മ മാത്രം
അവിടെയാണോ?
ആ
അത്ര പോയിട്ടില്ല.
വരാനാണെങ്കിൽ എന്നാ വഴിയുണ്ട്?
ആ വഴിയുണ്ട്, പക്ഷെ പോരത്തില്ലല്ലോ.
അതിന് തള്ള ഇവിടെയുണ്ട്.
ഉം.
തള്ളയോ?
ഇവിടെ അത് മരുന്നൊക്കെ നമ്മൾ ആറ് മ- നാല്
ഇവിടെ ഏലിക്കുട്ടി തള്ളയേ ഉള്ളൂ.
ഏ,
മണിക്കൂർ നേരം ഇടവിട്ട് മരുന്നൊക്കെ കൊടുക്കണം
ഏലിക്കുട്ടി തള്ളയേ ഉള്ളൂ, ഏലിക്കുട്ടി.
അല്ലല്ലേ,
സ്ട്രോക്ക് വന്നു കഴിഞ്ഞപ്പോ.
ആ
ആ മറ്റേ ഇവിടെ വീട്ടിൽ നേരത്തെ ഉണ്ടായിരുന്ന ആ തള്ള.
അപ്പൊ ആ അങ്ങനെയൊക്കെ കൊടുത്ത് നമ്മുടെ മുഖത്തോട്ടൊക്കെ അത് തുപ്പിക്കല്ലേ, പൊടിച്ചൊക്കെ അത് കൊടുക്കുന്നു പറഞ്ഞു.
വീട്ടിലുണ്ടായിരുന്ന തള്ളയൊക്കെ വലിയ തള്ളയൊക്കെ പള്ളിയിലാക്കി.
പൊടിച്ച് വെള്ളത്തിൽ കലക്കി.
ഏ,
അതിനൊക്കെ പള്ളിയിലാക്കിയേക്കുവാ.
ആ
പള്ളിയിലോ?
ഉം.
ആണോ?
ഉം.
ഏത് പള്ളി?
ആ അത് ഒരു കഷ്ടം.
അത് കാഞ്ഞിരത്താനം പള്ളിയില്ല. അവിടെ ആക്കിയേക്കുവാ, ഇങ്ങനെ പോരത്തില്ല.
ഞാൻ
ഈശോയുടെ അടുത്ത് ആക്കിയേക്കുവാ അവരെയൊക്കെ.
ചേച്ചി ഇത് എന്നതൊക്കെയാ ചെയ്യുന്നേ? ചേച്ചിയുടെ മകളുടെ ഫോൺ എനിക്ക് തന്നേച്ച് എല്ലാം തുടച്ചു വാരുവാ.
താൻ താൻ ചെയ്യില്ല.
ഇനി ഇത് എല്ലാം തീർത്തെടുക്കാൻ നോക്കാം.
ഏ, ഞാൻ ചെറുപ്പം മുതലേ ചുമടെടുക്കുമായിരുന്നല്ലോ. ചെറുപ്പം മുതലേ ചുമടെടുക്കുമായിരുന്നു.
ഇനി ഇതിൻ്റെ എല്ലാ കുഴപ്പങ്ങളും എല്ലാ കുഴപ്പങ്ങളും മാറ്റി തീർത്തെടുക്കാൻ നോക്കുക.
എനിക്ക് തലേ കയറണ ഏത് ചുമടെടുത്താലും ഒരു കുഴപ്പമില്ല.
ഇത് കൂടി കൂടി പോയാൽ അത് വലിയ പ്രശ്നമായി. ഇനി ഏക്കാനും നിൽക്കാനും നടക്കാനൊന്നും പറ്റില്ല.
ഇപ്പൊ എന്നാ ചെയ്യും?
അവിടുത്തെ ചാച്ചൻ മുട്ടിയാർ ആശുപത്രി കിടന്നപ്പോഴേ ഞാൻ കാണാൻ ചെന്നു.
ആ
അപ്പം ഈ മൂത്രം പോകുമ്പോൾ ബ്ലഡ് തുള്ളി തുള്ളിയായിട്ട് ബ്ലഡായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
ഉം.
എന്നിട്ട് വേദനയാണ്, ഭയങ്കര വേദനയാണ്.
അവിടെ താണ്ട പോണം എന്നിട്ട് പറയും, നമ്മളോട് പറയും തേണ്ട പോണെന്ന്.
വൈ
ഉം. പോയി.
മകൻ വന്നിട്ടുണ്ടല്ലോ, ഒന്നും പറയും, ഇതെടുത്തങ്ങ് വെച്ചേക്കുക.
ഇതെടുത്ത് വൈ.
ആരാ വലിച്ചിട്ടത്?
ഇത് ഇവിടെ ഒന്ന് തൂത്തും കൊടുക്കും ദേഹം പോരെ,
ഇത് ഇത് അത് അങ്ങോട്ട് പോന്നു.
അതാരാ വലിച്ചിട്ടെ?
ആര് ചെയ്യും?
ഉം.
ഏ,
എന്ത് ആരാ വലിച്ചിട്ടേത്?
തുണി തുണി വെച്ചപ്പോൾ പോന്നാണ്.
ഉം.
ആ അതേ കിടന്ന് വലിക്കരുത്.
അതിൻ്റെ കെട്ട അതിൻ്റെ ഇടയ്ക്ക് കിടക്കാം, തുണിയുടെ തുണി കെട്ടായിട്ട്.
ഉം. അതുകൊണ്ടാ പോരാഞ്ഞല്ലേ.
ഉം. ഞാനൊന്നും അറിഞ്ഞില്ല, ഞാനൊന്നും ചെയ്തില്ല.
അത് അങ്ങനെയല്ല, അത് ചൊവ്വ കെട്ടി വെക്കണം.
ആ ചോറ് കിട്ടി.
ആ അത് നമ്മുടെ കയ്യിലാ തെറ്റ്, നമ്മുടെ കയ്യിലാ തെറ്റ്.
നല്ല നല്ല വണ്ണം കുറഞ്ഞിട്ട് നല്ല നൂലുള്ള ഇതുകൊണ്ട് ചുറ്റി കെട്ടണം.
ഉം. ഉം. അന്നേരം അതവിടെ ഇരുന്നോളൂ.
പെട്ടെന്നൊന്നും പോരില്ലാത്ത പോലെ
ഉം.
ഇവിടെ ഇരിക്കും, മടുത്തില്ലേ?
അങ്ങനെ വേണം.
ഇവിടെ ഇരിക്ക്,
അവിടെ ഇരുന്ന്
ഇവിടെ ഇരുന്ന് അതല്ല, ഞാൻ അടുത്ത പരിപാടിക്ക് പോവാ.
മടുത്തില്ലേ?
നാളെ കർട്ടനൊക്കെ വലിച്ച് ജനലൊക്കെ അടച്ചിടാൻ പോവാ.
ഇപ്പൊ ആരാ ഇത് ഉണ്ടാക്കണേ?
ഇപ്പൊ നല്ലപോലെ കാണാമല്ലോ.
ഏ,
ഇപ്പൊ ആരാ ഉണ്ടാക്കണേ?
ആ അത്
നീ
എന്നാ
നീ അതാരാ ശരിയാക്കണേ?
എന്നാ ചെയ്യാനാ?
അത് ശരിയാക്കണേ ആരാന്ന്?
എന്നാ
അത് ശരിയാക്കുന്ന ആരാ? നാടാ ഊർന്ന് പോണ്.
ഇത് കേട്ടതാ എന്റെ ജോമോനെ. ജോമോനെ കൂടി പിന്നെ പിന്നെ പറയും, ഇതൊക്കെ കുറെ
ഏതോ
ആ
ചോറുണ്ട്.
ആ എനിക്കറിയത്തില്ല.
ആ
ആരാ? ഞാനതിലോട്ട് നോക്കുന്നില്ല.
കണ്ടോ കണ്ടോ.
ഞാൻ തൊട്ടിട്ട് പോലുമില്ല, തന്നെ താഴോട്ട് പോയതാ.
ആ
ഇല്ല, ഞാൻ ചെയ്യുന്നില്ല.
ആ
അത് തന്നെ വെക്കുന്നവരോട് ചോദിക്കത്തുള്ളൂ.
ആ
ആരാ വലിച്ചിട്ട് അവരോട് ചോദിരല്ലേ?
ഏ,
ആരാ വലിച്ചിട്ട് അവരോട് ചോദിക്ക്.
അല്ലടി, ആ ടി വിയുടെ അടി
ആ ആ
ആ വെച്ചിരിക്കുന്ന കാര്യമായി പറഞ്ഞു.
ആ, അത് താഴോട്ട് എങ്ങനെയാ പോയേന്നാ ചോദിച്ചേ.
ഏ?
അത് താഴെ എങ്ങനെയാ പോയേന്നാ ചോദിച്ചേ.
രീതിയിലോ?
അതെങ്ങനെയാ താഴെ പോയേന്നാ ചോദിച്ചേ.
എന്നത്?
ആ കോലേ, ആ കർട്ടൻ.
അതതിൻ്റെ എവിടെങ്ങാണ്ട് പിന്നെ കുത്തി കെട്ടി വല്ലതും എങ്ങനെ വെച്ചാൽ നടത്തില്ല, കെട്ട് വിട്ടു പോയാൽ മതി.
അതല്ലേ, അതിന്റെ അടിയിലൊന്നും പോയി നിൽക്കില്ല, കമ്പി എങ്ങാനും വന്ന് തലയിലോട്ട് വീഴും. അതിന്റെ അടിയിലൊക്കെ പോയി നിൽക്കരുത്.
ആണോ? അതാ പറഞ്ഞത്, അതൊക്കെ ദോഷം വരും.
ആ, അത് നല്ല സ്റ്റീലിന്റെ നല്ല ബലമുള്ള കമ്പിയാ.
അത് എപ്പോഴും അറിയാനും പറ്റുകേല.
ആ
തലയിലോട്ട് വന്ന അല്ലേ?
ആ,
താഴോട്ട് വരുന്ന എപ്പോഴാ?
സംഭവിച്ചു കഴിയുമ്പോഴാണ് അറിയണേ.
അതുകൊണ്ട് അമ്മയോട് അതേ ചെന്ന് പിടിക്കരുതെന്ന് ഞാൻ പറയുന്നേ.
അതുകൊണ്ട് ഇനി അവിടെ പോയി നിൽക്കരുത്.
ആരും ഓർക്കാൻ അതിച്ച് കഴിയുമ്പോൾ അത് മറന്നു പോകും.
അതെ.
അത് പിന്നെയും പോയി വലിച്ചിടും.
ഓ, അവിടെ ആരും ഇല്ലായിരിക്കും.
അവിടെ ചേച്ചിയുണ്ട്.
ഇല്ല, വേറെ ആരും ചേച്ചിയുണ്ടോ?
ഉം.
ആ പിള്ളേർ, ആ പിള്ളേരും കാണും. ചേച്ചിയുണ്ട്.
അവൻ കാണും, ആൽബിൻ കാണും.
ആണോ?
വീട്ടിലാരും ഇല്ലല്ലോ. അമ്മ അവിടെ കിടന്നോളും, മരിക്കാതെ.
അമ്മ വീട്ടിൽ ഉദരക്കട്ടയിലല്ല നിൽക്കുന്നേ, വേറെ എവിടെയോ നിൽക്കുന്നേ.
ആ.
തൊണ്ണൂറ് വയസ്സൊക്കെ ആയവരെ കൊണ്ട് ഇനി വല്ലതും പറ്റുമോ?
ആ.
ഏ?
ആർക്കാ തൊണ്ണൂറ് വയസ്സായി?
എന്നാ?
തൊണ്ണൂറ് വയസ്സ് ആർക്കാ ആയേ?
ആ, അമ്മയ്ക്ക്.
ആ, അമ്മയ്ക്കാ? അമ്മയുണ്ടോ ഇപ്പോഴും?
പിന്നെ ആ
ഉണ്ടോ? ആ. ചാച്ചനുണ്ടോ?
ഏ?
ചാച്ചനുണ്ടോ?
നടക്കും.
അല്ല, ചാച്ചനുണ്ടോ?
ശാസ്ത്രമുണ്ട്.
ആണോ? അവർക്കൊക്കെ സുഖമാണോ?
അമ്മ അമ്മ പിന്നെ അകത്തും പുറത്തൊക്കെ പാടുണ്ടെങ്കിൽ വല്ലതൊക്കെ എടുക്കും, കുറേശ്ശെ കുറേശ്ശെ.
ആ. ആ, പണിയെടുക്കുമല്ലേ? വെറുതെ ഇരിക്കത്തില്ല.
എല്ലാം പറ്റി ചെയ്യാൻ അറിയത്തില്ല,
അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
ആ.
അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
ഓർമ്മയില്ല.
ആ, അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് എത്ര ഉണ്ടെന്ന് എനിക്കറിയത്തില്ല.
അമ്മയും ചാച്ചനൊന്നും പറഞ്ഞില്ലേ എത്ര വയസ്സുണ്ടെന്ന്?
എന്നതാ അത് പ്രത്യേകമൊന്നും പറയില്ല, പിന്നെ അത്യാവശ്യത്തിനൊക്കെ ചോദിക്കുന്നല്ലേ.
എന്റെ ചേച്ചിയുടെ മൂത്ത മകളായിരിക്കുന്നത്.
എന്നാ?
മൂത്ത മകളാണ് ചേച്ചിയുടെ,
ഏത് ചേച്ചിയുടെ?
അമ്മയുടെ മൂത്ത ചേച്ചിയുടെ.
ആണോ?
ആ.
ആണോ മോളെ?
ഉം.
ഉം, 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 ഉം.
ഒരു പരിചയമില്ല.
ഉം, ചാട്ടം മറിച്ചിലെ കണ്ടില്ലേ കിടന്ന്?
ചോറും കൂടെ കളയും.
ആ, ആ, തട്ടി മറിച്ച് കളയും. വിരുന്നുകാരുണ്ട്, വിരുന്നുകാരുണ്ട്.
നോക്കണ്ട.
നോക്കണ്ട, വിരുന്നുകാരുണ്ട്. അറിയോ?
ആ പിന്നെ
എന്നാണേലും എന്നാണേലും അറിയാതെ വരികേല.
അതെ.
പിന്നെ അല്ലാതെ
അല്ലേ? അപ്പൊ
ഞാൻ കുറച്ച് ക്ലീനിങ് പരിപാടിയായിട്ട് നടക്കുക.
ഇവിടെ എന്നല്ലേ പറ്റുള്ളൂ.
ആ, അവൻ അവനിവിടെ ഇല്ലേ? ആൽവിനില്ലേ?
ആൽവിനുണ്ട് അവനകത്ത്.
ആ ആ ആ നോക്കാം, ഞാനങ്ങ് പോവാ.
എന്നാ ഇവിടെ ഇരിക്കുക, എന്നാ ആയിക്കോട്ടെ.
ആ, പോയിട്ട് വരൂടാ. നീ കിടന്ന് ഉള്ള ഒച്ച ഉണ്ടാക്കണ്ട. ചിണ്ടടാ, നിന്നെ കൊണ്ട് മടുത്തല്ലോ. നമ്മടോ ഭീകരോ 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 നമ്മുടെ ഭീകര. ചോറെല്ലാം അവിടെ കൊണ്ട് തട്ടിക്കിട്ടിരിക്കുക അല്ലേ? പാത്രമല്ല. ഭീകരൻ ഭീകരൻ ഭീമൻ ഭീകരൻ ഭീകരൻ.
മൊത്തം ചട്ടിയും കലയെല്ലാം തിന്ന് തീർത്ത് പാത്രമെല്ലാം ഇട്ട് തീർത്തിട്ട് അങ്ങനെ ഒത്തിരിക്കുകയാണ്. മോന്ത മൂക്കും അല്ലേ? ഏ ഏ എന്നാ ഉം? ചൊറിയാനൊന്നും എനിക്ക് അറിയില്ല, ഞാൻ പോവാ.
ക്ഷീണം ഉണ്ടെങ്കിലും കിടന്നാ തലവേദന ഇല്ലായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പൊ ഇച്ചിരി തലവേദനയാ.
അതങ്ങനെയുള്ളതുണ്ടല്ലോ, ഒന്ന് നമ്മൾ ഇച്ചിരി നേരം കിടന്നൊന്ന് മയങ്ങിയേറ്റാ.
ആ കിടന്നു കഴിഞ്ഞാ കിടന്ന് കിടന്നിട്ടാ ഇങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു പോണത്.
കിടന്നിട്ട് അങ്ങനെ ഇടയ്ക്ക് ഏറ്റു കഴിഞ്ഞാൽ അതിനും വിഷമം.
അത് വിട്ട് വിട്ട് ഉണ്ടാവും മോളെ.
ആ, എന്നാ ഞാൻ പോവാ, ഇവിടെ ഇരുന്നോ കേട്ടോ.
കുറച്ച്
ഞാൻ വന്നേക്കാം.
നീ പോയി.
ഉം.
നീ എപ്പോഴാ വന്നേ?
ഏ, ഞാനോ?
ആ, അത്രയേ ഉള്ളോ?
ഞാൻ രാവിലെ. ആ ആ.
അപ്പം അവിടെ ആരാ?
ഏ?
ചേച്ചിയൊക്കെ ഉണ്ടോ?
ചേച്ചിയല്ല, കെട്ടിയാനുണ്ട്, മകനുണ്ട്, ഉം, നാത്തൂനുണ്ട്.
ആ, ആണോ? അവരവിടെ കുടുംബമായിട്ട് ജീവിക്കുകയാണോ?
ഉം. അവരുടെ അടുത്തൊക്കെ ഞാൻ പോണെ.
അമ്മ അമ്മ പോണുണ്ടോ?
അവരൊക്കെ ജോലിക്കാരല്ലേ?
പോരാവോ എൻ്റെ കൂടെ?
ഏ,
എൻ്റെ കൂടെ പോരാവോ?
രണ്ടു ദിവസം അവിടെ പോയി നിന്നോ?
ഞാൻ പോകുന്നില്ല എൻ്റെ മോളെ.
ജോമോക്ക് മേലല്ലോ.
അയ്യോ, എന്നെക്കൊണ്ട് മേല,
രണ്ടു ദിവസം പോയി നിന്നോ?
ആ, ഞാൻ കൊണ്ടുപോവാം.
നടക്കാനും മേല, ഒന്നും ചെയ്യാനും മേല. കിട
അത് സാ ഒന്നും ചെയ്യണ്ട,
ചെയ്യൊന്നും വേണ്ട, അവിടെ ചുമ്മാ ഇരുന്നാ മതി.
ചെയ്യല, എന്നാലും മേല.
നടക്കൊന്നും വേണ്ട. ഇപ്പം വീട്ടിൽ വരെ വണ്ടിയൊക്കെ വരും.
വേണ്ട,
ഉം.
ഒന്നും വേണ്ട, ഇവിടെ മാത്രം നിന്നാ മതി.
ഒന്നും മേല, ഒന്നും മേല.
അത് പറഞ്ഞാ പറ്റിയല്ല, വാ എൻ്റെ കൂടെ. ആ ഉടുപ്പൊക്കെ ഇട്ടാ മതി.
അത് പറഞ്ഞ അത് പറഞ്ഞാൽ പറ്റിയെന്ന് പറഞ്ഞാൽ പ്രായത്തിൻ്റെ നോക്കണ്ടേ?
തുണിയൊക്കെ ഉടുക്കാൻ പാടല്ലേ?
ഏ,
തുണിയൊക്കെ ഉടുക്കാൻ വിഷമല്ലേ?
എന്നാ
ചട്ടയും മുണ്ടും
ചട്ടയും മുണ്ടുമൊക്കെ ഉടുക്കാൻ വിഷമല്ലേ?
അതിനെന്നാ?
അതിന് നമുക്കൊരു ഉടുപ്പിട്ടാ മതി.
അത് സാരമില്ല.
ആ, അതുകൊണ്ട് നമുക്കങ്ങ് പോകാം.
ഞാൻ ഇപ്പം പോണില്ല, ഞാൻ മേല.
അല്ലല്ലേ?
ഉം.
എന്നാ ഞാൻ പൊക്കോട്ടെ.
അവൾ പോവാണോ?
ഉം.
അപ്പോൾ പോ.
ഉം.
ഇവിടെ നിൽക്കാൻ
സന്ധ്യ
മേലാത്തതല്ലേ?
പറയുന്നില്ലേ?
സന്ധ്യയായി.
മേലാത്തതല്ലേ? എന്നാ എവിടെയെങ്കിലും ഇച്ചിരി നേരം കിടക്കണ്ടേ?
അതെ, എന്നാ പിന്നെ നമുക്കും എവിടെയെങ്കിലും ഇച്ചിരി നേരം കിടക്കാം.
കിടക്കുകയല്ലേ? ആ കിടക്കുകയല്ല, ഞാനും കിടക്കണമെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് കുറ്റിയിട്ടിട്ട് വേണം ഇവിടെ കിടക്കാൻ.
അപ്പം അവർക്ക് അവർക്ക് കൂട്ട് നീയാണോ?
ആ,
അല്ലെങ്കിൽ എന്നെ ഉടക്കി വെച്ച ആള് പോവേറ്റ്.
കഥ തുറന്ന് അവിടെ വാതുക്കെ നിൽപ്പുണ്ടായിരുന്നു.
അവർക്ക് കൂട്ട് നീയാണോ?
ആ ആ.
നീ എന്നാ? അത് ശരി. അവരെത്ര പിള്ളേരെത്രയുണ്ട്?
അവർക്കോ?
ആ,
മകന് പിള്ളേരില്ല, കെട്ടിയോളും ഇല്ല.
അവരെന്തിയെ?
അവൻ കിട്ടിയില്ലെന്നേ, കല്യാണം ആലോചിച്ചോണ്ടിരിക്കുന്നു.
അവൻ കെട്ടിയില്ല.
അവരൊക്കെ എവിടെയാ?
കുഞ്ഞമ്മ പ്രാർത്ഥിക്കും, അപ്പം അവന് കെട്ടും.
ആ, പിള്ളേ കൊച്ചുങ്ങളും അവളും ഒക്കെ കെട്ടിയോളും ഒക്കെ എവിടെയാ?
ആ. ആ, അവൻ കെട്ടിയില്ല, പിന്നെ എങ്ങനെ കെട്ടിയോളുണ്ടാകണേ?
ആണോ?
അവൻ ഇതുവരെ പെണ്ണ് കിട്ടിയില്ല.
ആ, ശോ, അതൊരു കുഴപ്പമായല്ലോ.
ഉം. ഉം, പോയി കിടക്കുമോളെ.
നീ ഇപ്പം എടുത്ത എളുപ്പം അടുത്ത കാലത്തങ്ങ് നടക്കുകയല്ലോ.
മോളെ പോയി കിടക്ക്, ഞാൻ പൊക്കോളാം. ഏ?
നീ ഇപ്പോൾ ഉടനെ വല്ലതും നടക്കുമോ?
ആ, നടത്തണം, നടത്താതെ ചെയ്യാൻ പറ്റുമോ?
നടത്തണം.
അവന് വല്ലവരും വേണ്ട എനിക്ക്.
അമ്മ നന്നായിട്ട് പ്രാർത്ഥിച്ചേ.
എന്നാലും എൻ്റെ കൊച്ചു എല്ലാം ഒത്തു വരണ്ടേ.
ആ ആ, കുഞ്ഞമ്മ പ്രാർത്ഥിക്കാം, അപ്പം മകന് പെണ്ണ് കിട്ടും.
ഇപ്പം മോക്കവിടെ പിള്ളേർ എത്രയുണ്ട്?
മൂന്ന് പേര്.
ഒന്നേ ഉള്ളോ?
എനിക്കാ ഇപ്പൊ ഒരാള്.
ആ ആഹാ ആ ആ
പെണ്ണുങ്ങളെ വിട്ടില്ലേ, അവരെ കെട്ടിച്ചു വിട്ടില്ലേ. ഇപ്പം മകനാ കൂടെയുള്ള.
മകൻ്റെയാ. പെണ്ണുങ്ങളെ കെട്ടിച്ചു വിട്ടു.
ഏ, രണ്ട്.
പെണ്ണുങ്ങൾ എത്രയുണ്ട്? രണ്ടോ? അവർക്ക് ജോലിയുണ്ടോ?
ആ,
അങ്ങനെ തന്നെ പോകാൻ പറ്റുമോ?
ഏ?
തന്നെ ഇവിടുന്ന് പോകാൻ പറ്റുമോ?
ആ.
പോവോ? വണ്ടി കൊണ്ടുപോകണ്ടേ?
ആ, ബസ്സേ കയറി പോണം.
ഏ?
ബസ്സേ കയറി പോണം.
കുറുപ്പന്തറയ്ക്കോ?
അല്ല, മണക്കനാട്ടിന്.
ആ.
കുറുപ്പന്തറയ്ക്ക് എന്തിനാ പോണേ?
ആ.
അയ്യോ, എനിക്ക് നമ്പർ തന്നില്ല.
ആ, ഇവിടെ തരാം.
ഒരെണ്ണം കൊടുത്തോ? ആ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.